SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Cheruthuruthy Athikkaparamba Noorul Islam higher secondary മദ്രസ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നടന്നു. മഹല്ല് പ്രസിഡന്റ് കെ എസ് കലന്തർ ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് ഖത്തീബ് ഉസ്താദ് മൻസൂർ അലി സഅദി പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് സെക്രട്ടറി പി എ അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. ഖജാൻജി എം എ മുഹമ്മദ് അലി, ഉസ്താദ് ജാഫർ അൽ ഹസിനി, പി കെ സിദ്ദിഖ്, എം എം സയ്യിദ് എന്നിവർ സംസാരിച്ചു. തങ്ങളുടെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള രക്ഷിതാക്കളുടെ ചിരകാല സ്വപ്നമാണ് പൂവണിഞ്ഞിരിക്കുന്നത് എന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. സദർ മുഅല്ലിം ഉമർ ദാരിമി, ജാഫർ റഹീമി എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Cheruthuruthy.